നല്ല കുളം.
ഈ കുളത്തിന്
പിള്ളേരൊക്കെ പിള്ളേരൊക്കെ നീന്തോ സാറേ? മക്കളൊക്കെ
നിൽക്കുന്ന നീന്തും. ഞാൻ അവന്മാരെ ഇതിൻ്റെ മുകളിൽ കൊണ്ടിട്ട് തള്ളിയങ്ങിടും.
ആഴല്ലേ ഇതിന്?
ആഴുണ്ട്, പക്ഷേ എന്തിനെ പറ്റി നമുക്ക് പിടിക്കാമല്ലോ.
ആ ആ
അങ്ങനെ അവരെ നീന്തൽ പഠിപ്പിച്ചു.
നല്ല കുളം. ഇത് നമ്മുടെ അവിടെയൊന്നും ഇല്ല, ഇവിടെയൊക്കെ തന്നെ ഇപ്പൊ കുളങ്ങളുള്ളൂ.
അവിടെ സ്വിമ്മിംഗ് പൂൾ എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ.
ആ ഒരുത്തന് ഭയങ്കര പേടിയായിരുന്നു.
ആ തള്ളിട്ടിട്ടോ?
ആ പേടി മാറ്റിയത് അങ്ങനെയാണ്, തള്ളിയങ്ങിടും. അപ്പം മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വതസിദ്ധമായി മുങ്ങിപ്പോകാൻ നമ്മൾ എന്ത് ചെയ്തിരിക്കും.
ഏ ചെയ്യും. അതെ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെയാണ് ഇത് പഠിക്കുക.
ഉം, നീന്തല്. ഉം. നിറയെ മാങ്ങ ഉണ്ട്.
ഇത് നാട്ട് നാട്ടുമാവാണത്.
ആ നല്ല നീരുണ്ടാവണ മാങ്ങയില്ലേ, ചെറിയ മാങ്ങ നല്ല
അയ്യോ, ഇതിൻ്റെ രുചി പറയാൻ പറ്റില്ല, അത്ര ഗംഭീര
ഉം നല്ല മണമായി ഈ മാങ്ങയ്ക്ക് അല്ലേ?
മാമ്പഴ
നല്ല മണം,
ഇതിന്റെ
പുളിശ്ശേരി.
നല്ല.
ചോട്ടിലിരുന്നിട്ടായിരിക്കുമല്ലേ സാറേ
ഏ സാർ ഇവിടെ നിന്ന് എഴുത്
ഞാൻ ചിലപ്പോൾ ഇവിടെ വന്നിരിക്കും.
ആലോചനകള്
ആലോചനകൾ
ചിലപ്പോൾ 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 ഈ ഉഷ്ണം കൂടുമ്പോഴേ,
ആലോചനകള്
ആ
വല്ലാതെ ഉഷ്ണം കൂടുമ്പോൾ ഞാനിവിടെ കസേരയിട്ട് ഇവിടെ അവിടെ ഇരുന്ന് എഴുതാൻ നോക്കാറുണ്ട് പലപ്പോഴും.
ഉം
ഇടയ്ക്ക് കൂട്ടിന് വേറെ വല്ലവരൊക്കെ വായിക്കാനായിട്ട്.
വായിക്കാൻ ബെസ്റ്റാണ്,
വായിക്കാനും നല്ല, ഓ നല്ല ഫീലിംഗ്. ആ നല്ല ഫീലിംഗ്.
വായിക്കാൻ നല്ല സുഖമാണ്. പിന്നെ പാമ്പൊക്കെ ഒരു ഇടയ്ക്ക്,
ആ അതാ ചോദിച്ചാ, വലിയ കൂട്ടുകാരൊക്കെ ഇടയ്ക്ക് വരാറുണ്ടോ?
പാമ്പൊന്നും നമ്മളെ ഉപദ്രവിക്കില്ല, വെറുതെ പറയുന്ന
ആ പാമ്പ് നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മളെ അവരെ സ്വന്തം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇത് മാത്രം മതി.
അത്രേ ഉള്ളൂ. അവരെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. ഒരിക്കലും പാമ്പ് നമ്മളെ ഉപദ്രവിക്കില്ല. നല്ല, എനിക്ക് പാമ്പിനെ ഭയങ്കര ഇഷ്ടമാണ്.
നല്ല അയ്യോ അയ്യോ എനിക്ക് എനിക്ക് പേടിയാ. കാര്യം അറിയാം, ഉപദ്രവിക്കില്ല, എന്നാലും പേടിയാ. സാറിന് ഇപ്പം നമ്മൾ യൂത്തിൻ്റെ, ഇപ്പോഴത്തെ യൂത്തിനെ പറ്റിയിട്ട് അതിന് അവരുടെ മൂല്യം അല്ലെങ്കിൽ മോറൽ വാല്യൂസ് വരുന്ന കുറവിനെ പറ്റിയൊക്കെ സാർ ഒരുപാട് സംസാരിച്ചു ഈ വിഷുവിനായിട്ട് ബന്ധപ്പെട്ട്. സാറിൻ്റെ സിനിമകളെ പറ്റി നമ്മൾ ഇതുവരെ ഒന്നും സംസാരിച്ചില്ല. ഞാൻ പലപ്പോഴും പല സ്ഥലത്തും വായിച്ചും പറഞ്ഞു കേട്ടും ഒക്കെ കണ്ടിട്ടുണ്ട്. സാറിൻ്റെ ആ ഒരു സ്കൂൾ ഓഫ്, ഇപ്പോൾ ഒരു പുതിയ കുട്ടി അഭിനയിക്കാൻ വരുമ്പോൾ സാറിൻ്റെ ആ ഒരു സ്കൂൾ ആ കുട്ടീനെ പഠിപ്പിച്ചെടുക്കുന്നത് ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ട്രെയിനിങ് ആണ്. അതെങ്ങനെ സാറ് ഒരു മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യാസമാണെന്ന് കേട്ടിട്ടുണ്ട്.
കാരണം ഞാനൊരിക്കലും കുട്ടികളെ അഭിനയം പഠിപ്പിക്കാറില്ല.
പിന്നെ
അവരെങ്ങനെ ഒരു നടിയാക്കാം എന്നാണ് നോക്കുക.
ആ
ഓരോരുത്തരും ഓരോ ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ ഓരോ ഇപ്പോൾ ഒരു ഗായകൻ എങ്ങനെ ഉണ്ടാകുന്നു?
ഉം.
ഒരു ഗായകൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശബ്ദ തരംഗങ്ങളോട് അല്ലെങ്കിൽ ശബ്ദത്തിൻ്റെ ശ്രുതിയോട് അവൻ്റെ അഭിനിവേശമാണ് ഒരാളെ ഗായകനാക്കുന്നത്.
ഉം.
നിറങ്ങളോടുള്ള അഭിനിവേശമാണ് ഒരാളെ ചിത്രകാരനാക്കുന്നത്.
ചിത്രമാണ്.
അങ്ങനെ ഓരോ ആറ്റിറ്റ്യൂഡുകളുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് വേണ്ടതൊരു നടിയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ഉം.
എനിക്ക് എൻ്റെ അടുത്ത് അഭിനയിക്കാൻ വരുന്ന നടനോ നടിക്കോ അഭിനയശേഷി വേണ്ട എന്നാണ് ഞാൻ പറയാം.
ഉം.
ഇതിനു മുമ്പ് ഒരു അഭിനയശേഷിയും വേണ്ട. ഞാൻ വരുന്ന കുട്ടികൾക്ക് പലരും ഇപ്പം മഞ്ജു മാത്രമേ ആയാലും എന്തെങ്കിലും ഡാൻസോ കാര്യങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ളൂ.
ആ ആ
ബാക്കിയുള്ള ഒരു കുട്ടികൾക്കും യാതൊരു ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല.
ആ
അല്ല, പക്ഷെ ഒരു കുട്ടി മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആ കുട്ടിയുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഒരു എന്താ ഒരു പെർട്ടിക്കുലർ ഫ്രീക്വൻസി എന്തെങ്കിലും സാറിന് ഇങ്ങനെ അട്രാക്ട് ചെയ്ത് ഇന്ന കുട്ടി ഉണ്ട് എന്നതിന്?
അല്ല, ഞാൻ ആദ്യം നോക്കുന്നത് ആദ്യം നോക്കുന്നത് രൂപം.
ആ ആ ആ
നടിക്ക് ചേർന്ന രൂപമുണ്ട്. ആ ഫിസിക്സ് പ്രത്യേകിച്ച് മുഖം, മുഖത്താണ് മുഖമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഫിസിക്, ആ മുഖം
അല്ല, ഇപ്പം
എക്സ്പ്രസീവ് ആയിരിക്കണം.
എക്സ്പ്രസീവായിരിക്കണം. മുഖത്തിൻ്റെ ഷേപ്പ്, ജോയുടെ ഷേപ്പ്, മസിൽ എങ്ങനെയാണ് ഇരിക്കുന്നു, കണ്ണെങ്ങനെയാണ്,
ഉം. ഉം. ഉം.
ഇപ്പൊ ഞങ്ങളെ കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
മൂക്കെങ്ങനെയാണ്.
അല്ല, ഞാൻ സ്വാഭാവികമായിട്ട് ചോദിച്ചതാ.
താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടോ?
അയ്യോ, താല്പര്യമുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ നോക്കും.
ആണോ?
അല്ലാതെ പരീക്ഷ ഞാനങ്ങനെ ഫോട്ടോ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് എപ്പോഴും കാണുന്ന ഫോട്ടോ ആണ് ഞാൻ പ്രധാനമായിട്ട് നോക്കുക.
ഉം. ഉം, ഉം.
ഫോട്ടോയിൽ ഞാനങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും ഒരാളുടെ മുഖം.
ഉം.
ആ മുഖത്ത് എന്താണ് ദോഷം, എന്താണ് ഗുണം എന്ന് നോക്കും.
ഉം.
എന്നിട്ട് നമുക്ക് ചില ദോഷങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
അതെ. ഉം.
അങ്ങനെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു മുഖമാണെങ്കിൽ പിന്നെ എനിക്കറിയുന്നത് ആ കുട്ടിയുടെ മനസ്സെങ്ങനെയാണെന്ന്.
ഉം. അതെങ്ങനെ അറിയാൻ പറ്റും?
അത് സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും.
ഉം.
ഓരോ കാര്യം കുറിച്ച് വെറുതെ സംസാരിക്കാൻ പറ്റും. എങ്ങനെയാണ് ആ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡ്, എങ്ങനെയാണ് ജീവിതത്തിലുള്ള ആറ്റിറ്റ്യൂഡ്, എങ്ങനെയാണ് അവരുടെ അനുഭവതലം എങ്ങനെയാണ്.
ഉം. ഉം.
അത് വളരെ പ്രധാനപ്പെട്ട അനുഭവതലം വളരെ പ്രധാനപ്പെട്ട.
ഉം.